കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
കഞ്ചാവ് ലഹരിയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് ഭീതി പരത്തിയ ദമ്പതികൾ അറസ്റ്റിൽ. കായംകുളം സ്വദേശി അരുൺ, ഇയാളുടെ ഭാര്യയും കർണാടക സ്വദേശിനിയുമായ ധനുഷ എന്നിവരാണ് പിടിയിലായത്. കോട്ടയം ചിങ്ങവനത്താണ് സംഭവം. നിരവധി വാഹനങ്ങളിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയ ഇവരുടെ കാർ പോലീസ് ക്രെയിൻ റോഡിനു കുറുകെ നിർത്തിയാണ് പിടികൂടിയത്. എം സി റോഡിൽ കോട്ടയം മറിയപ്പള്ളി മുതൽ ചിങ്ങവനം വരെ ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം ദൂരമാണ് ഇവർ അതീവ അപകടകരമായി വാഹനമോടിച്ചത്. അശ്രദ്ധമായ ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. പുറത്തിറങ്ങാൻ കൂട്ടാക്കാത്തതിനെ തുടർന്ന് ബലം പ്രയോഗിച്ചാണ് ഇരുവരെയും വാഹനത്തിൽ നിന്ന് ഇറക്കിയത്. പിടിയിലാകുന്ന സമയത്ത് ഇവർ ലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. യുവതി കഞ്ചാവ് ഉപയോഗിച്ച് അക്രമാസക്തയായിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കൂടെ ഉണ്ടായിരുന്ന യുവാവിനെ പോലീസ് കീഴടക്കിയത്. വിശദമായ പരിശോധനയിൽ ഇവരുടെ കാറിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടി. Evening Kerala news, Kottayam. ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.